എൻ്റെ പേര് ഗീതാകുമാരി. ഞാൻ കൊല്ലം ചവറയിൽ നിന്ന് വരുന്നു. എനിക്ക് ഞാനിവിടെ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഒമ്പതാം തീയതിയാണ്. ഒമ്പതാം തീയതി ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ കാരണം ഞങ്ങൾക്ക് വിദേശത്തേക്ക് പോകാൻ, ഞങ്ങൾ വീട് വെച്ച് ബാധ്യതയുണ്ടായിരുന്നു. വിദേശത്തേക്ക് പോകാൻ ഒരു വിസ നമുക്ക് വിളി വിസയ്ക്ക് വേണ്ടിയായിരുന്നു. അത് അമേരിക്കയിലേക്ക് പോകാനായിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ ഞങ്ങൾ കൊടുത്ത് അത് ഒന്നും ശരിയായില്ല. അതിനുശേഷം ഞാൻ പല സ്ഥലങ്ങളിലേക്ക്, പോളണ്ടിലേക്ക് കൊടുത്ത്, സൗത്ത് കൊറിയയ്ക്ക് കൊടുത്ത്, യു കെക്ക് പോയി, ഇങ്ങനെ എല്ലായിടവും പോയി ഞങ്ങൾ ബാധ്യത, വീട് വെച്ചതിൻ്റെ ബാധ്യതയും ഇതിന് കൊടുത്ത ബാധ്യതയും കൂടി ഞങ്ങളുടെ എനിക്ക് നിലനിൽപ്പില്ലാത്തൊരു ബാധ്യതയായി. എല്ലാവരുടെയും കയ്യിൽ നിന്ന് വാങ്ങിച്ച് പോകാൻ പോ കൊടുക്കുക, പോകാൻ വേണ്ടിയാ പോകാൻ വേണ്ടിയാണെന്ന് പറഞ്ഞ് എല്ലാവരും പൈസ തന്ന് അത് കൊണ്ട് കൊടുത്ത് ഇതെല്ലാം നമ്മളെ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അതിൻ്റെ വേദനയെ വീണ്ടും ആ മൂന്ന് മാസം കഴിഞ്ഞ് വീണ്ടും ഉടമ്പടി പുതുക്കി. ഞാൻ ഉടമ്പടി മുടക്കത്തേ ഇല്ല. കാരണം അത് ഉടമ്പടി പുതുക്കുമ്പം ഓരോ വട്ടവും എൻ്റെ അമ്മയൊക്കെ പറയും, ഒരു ഞാൻ അഹി ഹിന്ദുവാണ്, അന്നേരം അമ്മയൊക്കെ പറയും, നീ എന്തിനാ ഇങ്ങനെ പോയി ചെയ്യുന്നത്, അതിനും കൂടി പൈസയും കടമെടുത്ത് കടമെടുത്താണ് നമ്മളിവിടെ വരുന്നത്. അന്നേരം കട ആ കടവ് ബാധ്യതയായിട്ട് നീ വന്ന് ഈ ഇവിടെ വന്ന് ഇത് ചെയ്യുമ്പം വീണ്ടും വീണ്ടും ഓരോ മാസവും കഴി ഓരോ ഓരോ ഉടമ്പടി പുതുക്കുമ്പോഴും ഞാൻ മാതാവിനോട് പറയും, മാതാവേ അമ്മ എനിക്കറിയാം അമ്മ എനിക്ക് വലിയ കാര്യം സാധിച്ചു തരുമെന്ന്. കാരണം എനിക്ക് തീർച്ചയായും അമ്മയോട് അമ്മയോട് ഞാൻ എപ്പോഴും പറയും, അമ്മ എനിക്ക് തരുന്ന വലിയ കാര്യം. എൻ്റെ ഭർത്താവ് പറയും, എല്ലാവരും ചോദിക്കും, ഞാൻ എന്നെ അറിയുന്ന എല്ലാവരും ചോദിക്കും, എന്തിന് നീ ഇങ്ങനെ പോകുന്നു? കാരണം ആഴ്ച ഒരു ദിവസം, എല്ലാ ആഴ്ചയിലും ഒരു ദിവസം ഞാനിവിടെ വരും. ശനി ഞായറാഴ്ച ദിവസം അച്ഛൻ്റെ ധ്യാനം കേൾക്കും, ഞാൻ വീട്ടിൽ പോവും. പിറ്റേന്ന് വീണ്ടും പിറ്റേ ആഴ്ചയാകുമ്പം പൈസ കാണത്തില്ല. എവിടുന്ന് ആരെങ്കിലും അന്ന് ശനിയാഴ്ച ഞാൻ പറയും, മാതാവേ നാളെ വരാൻ എൻ്റെ കയ്യിലില്ല പൈസ കേട്ടോ എന്ന് ഞാൻ മാതാവിനോട് പറയുന്നു. എവിടുന്നെങ്കിലും പൈസ കിട്ടും, ഞാൻ ആ പൈസയും കൊണ്ട് ഇവിടെ വരും. ബാക്കി വീട്ടിൽ ഒരു കാര്യം നടന്നില്ലേലും ഞാൻ മാതാവിൻ്റെ അടുത്ത് വരും, മാതാവിനെ കാണും, മാതാവിനോട് കരയും പറയും. ഇവിടെ എന്നെ അറിയാത്ത ആരുമില്ല, കാരണം എല്ലാവർക്കും എന്നെ അറിയാം. ഞാൻ എല്ലാ ആഴ്ചയിലും മുടങ്ങാതെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന വ്യക്തിയായിരുന്നു. അന്നേരം ആ ഒരു എനിക്ക് അത്രയും വിശ്വാസമാണ്. കാരണം അതിനതിന് എനിക്ക് ബാധ്യതകൾ കൂടെ വീട്ടിൽ എന്നെ എല്ലാവരും വഴക്ക് പറയുക. കാരണം ബാധ്യത കൂടി, പിന്നെ ജോലിയില്ലാത്ത അവസ്ഥ, ഹസ്ബൻഡിന് ജോലിയില്ല, എനിക്ക് ജോലിയില്ല, പിന്നെ ലോണിൻ്റെ ബാധ്യത, ലോണ് വന്ന് ജപ്തി നോട്ടീസ് വരെ വന്ന് അതുമായിട്ട് ഞാൻ വീണ്ടും അച്ഛനെ കാണാൻ വന്ന് അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞ, അച്ഛനെ കണ്ട് ഭവനം വിറ്റ് നമുക്ക് അത്രയ്ക്ക് ബാധ്യതയായി. ബാധ്യതയെന്ന് പറഞ്ഞാൽ ആരും ആരോടും അത് പറയാൻ പറ്റത്തില്ല, നമ്മുടെ ആ ഒരു മാനസികാവസ്ഥ. ഇവിടുന്ന് പോ ഇവിടെ വന്നിരിക്കുന്ന മാത്രമേ ഉള്ളൂ എനിക്ക് സമാധാനം. ഏറ്റവും സമാധാനം എന്ന് പറയുന്നത് ഇവിടെ വന്ന് ആ നിന്ന് ആ ഒരു ദിവസം ഞാൻ രാ സന്ധ്യയാവാതെ പോകത്തില്ല. രാത്രിയാവും വീട്ടിൽ ചെല്ലാൻ, എങ്കിലും ഞാൻ പോകത്തില്ല. കാരണം ഇവിടെ ഇരിക്കും, മാതാവിൻ്റെ അടുത്ത് വന്നിരുന്ന് കരയും. എന്നിട്ട് മാതാവേ എല്ലാം എല്ലാം അമ്മ അമ്മ എനിക്ക് സഹായിച്ചു തരും. എന്നിട്ട് ചോദിക്കുന്നവരോടെല്ലാം ഞാൻ പറയുന്നത് എന്തുവാണെന്നറിയാം, എൻ്റെ അമ്മ എനിക്ക് വലിയൊരു കാര്യം സഹായിച്ചു തരാനിരിക്കുക, അത് മതി എനിക്ക്. അമ്മ എല്ലാവരും ചോദിക്കും എന്തിനു പോകുന്നു, ഇങ്ങനെ ഇങ്ങനാണോ ഈ ബാധ്യത എന്ന് പറഞ്ഞ് കൂടി വന്നപ്പം ഇതെന്തുകൊണ്ട് രണ്ട് വർഷത്തിന് മുമ്പ് നീ ഇത് ചെയ്തില്ല, അല്ലെങ്കിൽ വസ്തു വിറ്റില്ല, എന്തുകൊണ്ട് ഭവനം വിൽക്കാത്ത? ഇത് ആൾക്കാർ ചോദിക്കാൻ എന്ന് വെച്ചാൽ പോളണ്ടിൽ പോകാൻ കൊടുത്ത്, യു കെ പോകാൻ കൊടുത്ത്, പിന്നെ സൗത്ത് കൊറിയയ്ക്ക് കൊടുത്ത്, എനിക്ക് തന്നെ അറിഞ്ഞുകൂടെ എവിടെല്ലാം ഞങ്ങൾ ഞാനും ഹസ്ബൻഡും കൂടി കൊടുക്കാൻ ഇൻ്റർവ്യൂ വരും, ഇൻ്റർവ്യൂ പാസ്സാവും, അല്ല തോറ്റുപോകും. എവിടെ ഇൻ്റർവ്യൂ നടത്തിയാലും ഞങ്ങൾ ഫോണിൽ കൂടി ഇൻ്റർവ്യൂ നടത്തിയാലും ഞങ്ങൾ തോറ്റു പോവുകയാണ്. എന്നിട്ടും ഞങ്ങൾ വീണ്ടും വീണ്ടും എവിടെ പോകാൻ വേണ്ടി പോകാൻ വേണ്ടി വീണ്ടും കൊടുക്കും. പിന്നെ ആദ്യം ഞാൻ ഒന്നാം നിയോഗമായി വെച്ചത് എനിക്ക് അമേരിക്കയിലെ വിസ പാസ്സാക്കി തരണമെന്നാണ്. ആ നിയോഗം എല്ലാ പ്രാവശ്യം പുതുക്കുമ്പോഴും ഞാൻ അത് തന്നെ എഴുതി വെക്കും. പക്ഷെ അത് നടക്കുമെന്ന് ഞങ്ങൾക്കറിയത്തില്ല. കാരണം അതിൻ്റെ നിർത്തി വെച്ചേക്കുക നിർത്തി വെച്ചേക്കുകയാണെന്നാണ് പറയുന്നത്. നമ്മൾ കൊടുക്കുന്നപ്പം പറയും അത് നടക്കത്തില്ല നടക്കത്തില്ല. പക്ഷെ ഞാൻ അമ്മയടുത്ത് ഒന്നാം നിയോഗം അതാ വെച്ചേക്കുന്നത്. ആ നിയോഗം ഞാൻ മാറ്റിയിട്ടേ ഇല്ല. എൻ്റെ പുതുക്കലിനെല്ലാം ആ നിയോഗം ഒന്നാമത് വെച്ചിട്ട് ബാക്കി പിന്നെ ബാക്കി ബാധ്യത കൂടിയമ്മേ പിന്നെയും എൻ്റെ ദുഃഖങ്ങൾ ഞാൻ പറയും. എന്നിട്ട് അമ്മ അമ്മയോട് എന്നിട്ട് ഞാൻ പറയാം, അമ്മേ എനിക്ക് അമ്മ വലിയ കാര്യം ഏതോ സാധിച്ചു തരാനുണ്ട്, എനിക്ക് ആ വിശ്വാസം നൂറ് ശതമാനം എൻ്റെ മനസ്സിലുണ്ട്, ഞാൻ ഒരു ഒരു പൊടി പോലും ഞാൻ ഒരു ഇഞ്ച് പോലും ഞാനത് കളയത്തില്ല. അമ്മ എൻ്റെ ഹസ്ബൻഡിനോട് പറയാം. അന്നേരം ഹസ്ബൻഡ് എന്നോട് ചോദിക്കും, ഇവിടെ ഞാൻ തീർത്ഥാടനത്തിന് വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകും, പിന്നെ നമ്മുടെ ജപമാല റാലിക്ക് വന്നിട്ട് പോയിട്ട് ചെല്ലുമ്പോൾ എന്നോട് ഹസ്ബൻഡ് ചോദിക്കുന്ന കിട്ടിയോ ഈ പ്രാവശ്യം എല്ലാം എന്ന് ചോദിച്ച് ഓരോ വട്ടം ചെന്ന് കയറുമ്പോഴും ഇത് ചെന്ന് കയറുമ്പോൾ എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ആ പോയപ്പോൾ എല്ലാവർക്കും കിട്ടിയോ എന്ന്. ഞാൻ പറഞ്ഞ ആ എനിക്ക് കിട്ടി, എൻ്റെ മാതാവ് എൻ്റെ കൂടെ വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോഴും ഞാൻ അമ്മയോട് പറയാം, അമ്മേ മാതാവാ തന്നേന്ന് എനിക്ക് തെളിവ് സഹിതം അമ്മ കാണിച്ചു കൊടുക്കണം, അദ്ദേഹത്തിന് എനിക്ക് തെളിവ് സഹിതം കാണിച്ചു കൊടുക്കണം. എൻ്റെ അമ്മയ്ക്ക്, എൻ്റെ സഹോദരങ്ങൾക്ക്, എന്നോട് ചോദിച്ച ഏതൊരു വ്യക്തികൾക്കും എനിക്ക് തെളിവ് സഹിതം അമ്മ കാണിച്ചു കൊടുക്കണം എന്ന് ഞാൻ പ്രാർത്ഥിക്കും. എന്നിട്ട് ഞാൻ ഭയങ്കരമായിട്ട് കരയുകയും ചെയ്യും. കാരണം മാതാവിൻ്റെ വീട്ടിൽ കിടന്നും കരയുക. കാരണം നമ്മുടെ ഇത് വിറ്റ് കഴിഞ്ഞാൽ പോലും തീരാത്ത ബാധ്യതകളിലോട്ട് മാറിക്കഴിഞ്ഞു നമ്മ ഞങ്ങളുടെ അവസ്ഥ. അങ്ങനെ ജൂ അഞ്ചാം തീയതി സെപ്റ്റംബർ അഞ്ചാം തീയതി ഞങ്ങളുടെ വീടിൻ്റെ താക്കോല് കൊടുക്കുക. ആറാം തീയതി ഞങ്ങൾ ആറാം തീയതി ഇറങ്ങത്തില്ല, ഏഴാം തീയതി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമെന്ന് പറഞ്ഞു. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങും. പിന്നെ ഞങ്ങൾക്ക് തിരിച്ചു വന്ന് കയറാൻ വീടില്ല. ഞങ്ങൾ കൊൽക്കത്തയ്ക്ക് പോവുക. ഈ അത് ഇത് അമ്പ ഒരു ബയോമെട്രിക്കിന് പോവുക. കൊൽക്കത്തയിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി നടന്ന് എല്ലായിടവും പോയി വെറുതെ നടന്ന് കാണും. എന്നിട്ട് തിരിച്ചെവിടെ ചെന്ന് കയറുമെന്ന് എൻ്റെ ഭർത്താവ് ചോദിക്കുമ്പോൾ ഞാൻ പറയും, മാതാവ് വഴി കാണിച്ചു തരും അണ്ണാ, അമ്മയുടെ മാതാവ് അമ്മയുടെ എൻ്റെ കൂടെ ഉണ്ട്, എൻ്റെ മാതാവ് എനിക്ക് വഴി കാണിച്ചു തരും, നിങ്ങളിവിടെ അടങ്ങിയിരി എന്ന് എപ്പോഴും ഞാൻ പറയും, നിങ്ങൾ സമാധാനപ്പെട്ടിരി, മാതാവ് വഴി കാണിച്ചു തരും എന്ന്. നമുക്ക് തിരിച്ചു ചെല്ലുമ്പോൾ എവിടാ ചെന്ന് കയറേണ്ടതെന്ന് അമ്മ വഴി എന്ന് വെച്ചാൽ ഒരു എല്ലാവരും വീട് വിറ്റാ വാടകയ്ക്ക് വീടെടുക്കും, അതൊരു ലോകത്ത് നടക്കുന്നത്. പക്ഷെ ഞാൻ വീട് വിറ്റിട്ട് ഞങ്ങളുടെ സാധനം പോലും ഇറക്കിയില്ല. ഞങ്ങൾക്ക് കൊണ്ടുപോകേണ്ടത് മാത്രമായിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയതാ. ഇറങ്ങി ഇട്ട് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഞങ്ങൾ വന്നിട്ട് ഇതെല്ലാം മാറ്റിക്കോളാം എന്ന് പറഞ്ഞാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. ഇറങ്ങി ഞങ്ങൾ കൊൽക്കത്തയിൽ ചെന്ന് ഏഴാം തീയതി രാത്രിയിൽ അവിടെ റൂം എടുത്ത് താമസിച്ച് എട്ടാം തീയതി രണ്ടരയ്ക്കാണ് ഞങ്ങൾക്ക് ബയോമെട്രിക്കിൻ്റെ ടൈം.
രണ്ടരയ്ക്ക് ബയോമെട്രിക്കിന് ടൈം കയറി താഴെ വന്ന് അകത്തോട്ട് കയറിയിട്ട് ഞങ്ങൾ അകത്ത് കയറി ഇതെല്ലാം ചെയ്തപ്പോൾ ഹസ്ബൻഡ് ബാക്കിലും ഞാൻ ഫ്രണ്ടിലും, ഞങ്ങൾക്ക് രണ്ടുപേർക്കും രണ്ട് സ്ഥലത്താണ്. എൻ്റെ ബയോമെട്രിക് കഴിഞ്ഞ് ഞാൻ തിരിഞ്ഞു നോക്കിയതും ജോസഫ് അച്ഛൻ അവിടെ നിൽക്കുന്നു. ഞാൻ ഒരു വട്ടം കണ്ണെടുത്ത് തിരിഞ്ഞു നോക്കിയപ്പോൾ ജോസഫ് അച്ഛനെ കണ്ടപ്പോൾ ഞാൻ ഒന്നും കൂടി തിരിഞ്ഞു നോക്കിയേ, ജോസഫ് അച്ഛൻ തന്നെ ആണോ എന്നെൻ്റെ എൻ്റെ മനസ്സിൻ്റെ എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും കൃപാസനത്തിൻ്റെ അമ്മയെയോ ജോസഫ് അച്ഛനെയും കണ്ടുകൊണ്ടിരിക്കുക ഇരുപത്തിനാല് മണിക്കൂറും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഇതാണോ എന്ന് നോക്കി ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ജോസഫ് അച്ഛൻ തന്നെ. അന്നേരം എനിക്കാണെങ്കിൽ ഇത് എനിക്ക് കണ്ടതല്ല, എൻ്റെ ഹസ്ബൻഡിനെ കാണിച്ചോളാൻ വയ്യ. അതാണ് എൻ്റെ എനിക്കുള്ള വിശ്വാസം എന്ന് പറഞ്ഞാൽ ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, അമ്മേ എനിക്ക് സെപ്റ്റംബർ എട്ടാം തീയതി അമ്മ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാൻ പറഞ്ഞു അമ്മയെടുത്ത്, അമ്മേ അമ്മയുടെ ജന്മദിനത്തിൽ എനിക്കൊരു സമ്മാനം അമ്മ തരണേ അമ്മേ എന്ന് ഞാൻ എപ്പോഴും പറയുമായിരുന്നു. അത് വരെ അതിനുള്ള ഒരുക്കം ഒരു വർഷം ഞാൻ ഒരുങ്ങിക്കോളാം, ഒരു വർഷം കൊണ്ട് ഞാൻ അമ്മയെ അമ്മ അമ്മയുടെ മകളായി ജീവിക്കാം എന്ന് ജീവിച്ചുകൊണ്ട് ഞാൻ അമ്മയോട് പറയാം, അമ്മേ എനിക്ക് അമ്മയുടെ സുഗന്ധാഭിഷേകം കിട്ടിയാൽ മതി, അല്ലെങ്കിൽ അമ്മയുടെ എന്തെങ്കിലും ഒരു മണം, അല്ലെങ്കിൽ എന്തെങ്കിലും എനിക്ക് കേട്ട് കാണിച്ചു തരണേ. എന്നിട്ട് ഞാൻ വിചാരിക്കും എൻ്റെ പ്രാർത്ഥന കൊള്ള നടക്കാത്തത് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉള്ളിൽ നിന്നുള്ള ഉള്ളിലൊന്നും വരാത്തത് കൊണ്ടാണോ അമ്മ എൻ്റെ അടുത്ത് വരാത്തേ എന്നൊക്കെ ചിരിച്ചും ചിന്തിക്കും. പക്ഷെ എന്നാലും ഞാൻ പിന്നെയും പറയും, എൻ്റെ മാതാവ് എനിക്ക് വലിയ കാര്യം സാധിച്ചു തരും, മാതാവ് എനിക്ക് വലിയ, എല്ലാവരോടും പറയുന്നവരോട് ഞാൻ പറയും എനിക്ക് വലിയ കാര്യം സാധിച്ചു തരും. എല്ലാ ദിവസവും മുടങ്ങാതെ ഞാൻ എൻ്റെ ഞങ്ങളുടെ അടുത്തുള്ള പള്ളിയിൽ പോവും. എല്ലാ സന്ധ്യ ഏഴ് മണി മുതൽ എട്ടര വരെ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുക. കാണുന്നവരെല്ലാം ചോദിക്കും, ആ കൊച്ചിൻ്റെ പ്രാർത്ഥന അത്രയ്ക്ക് വലിയതാ, ഒരാൾ ഒരു ക്രിസ്ത്യൻസ് പോലും പോകത്തില്ല. പക്ഷെ ഒരു ഹിന്ദുവായ ഞാൻ എല്ലാ ദിവസവും ഈ ഇവിടെ ഉടമ്പടി പുതുക്കാൻ വരുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്ന ക്രിസ്ത്യൻസ് അവരുടെ ഉടമ്പടിക്കകത്ത് എഴുതി വെക്കും, പള്ളിയിൽ പോയോ അങ്ങനെ ചോദിക്കുമ്പോൾ എനിക്ക് അത് കിട്ടി, ആ പേപ്പർ കിട്ടിയെങ്കിൽ എനിക്ക് അത് എഴുതാമായിരുന്നു എന്ന് എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ എല്ലാ ദിവസവും ഒരു മണിക്കൂറോളം ഒന്ന് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറും സമയം ദൈവത്തിന് വേണ്ടി കാത്തു വെച്ച് കരുതി വെച്ചേക്കുന്ന സമയം. പിന്നെ എൻ്റെ ജപമാല, ജപമാലയിൽ അഖണ്ഡ ജപമാല തന്നെ ചൊല്ലിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഈ ഒക്ടോബർ ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ ഞാൻ അഖണ്ഡ ജപമാല ചൊല്ലും, ചൊല്ലിയേ പ്രാർത്ഥിക്കത്തുള്ളൂ. എത്ര സമയം കണ്ടെത്തിയാലും ഇല്ലേലും ആ എവിടെങ്കിലും ആ ടൈം എനിക്ക് ദൈവത്തിന് വേണ്ടിയുള്ള ടൈം ഞാൻ ഒരു പൊടിയും പാഴാക്കി കളഞ്ഞിട്ടില്ല. അങ്ങനെ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലം എനിക്ക് മാതാവ് തന്നതാണ് ഞാൻ നൂറ് വട്ടവും വിശ്വസിക്കുന്നത്. കാരണം എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് വെച്ചാൽ പോകുന്നത് എവിടാണ്, ആശുപത്രിയിൽ പോയി ക്യാൻസർ രോഗികളെ കാണത്തുള്ളൂ. അവിടെ കീമോ ചെയ്ത് കിടക്കുന്ന എല്ലാ വ്യക്തികളെയും പോയി എല്ലാ ആഴ്ചയിലും പോയി കാണും. എല്ലാവരോടും എല്ലാ ആഴ്ചയിലും അവിടെ പോയി കാണും. കാരണം എനിക്കൊരു വണ്ടിയുണ്ട്, ഞാൻ എവിടെ പോകുന്നെന്ന് ആരും അറിയത്തില്ല. കാരണം വണ്ടി എടുത്തു കഴിഞ്ഞാൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണ് ചെല്ലുന്നത്. അത് ചൊല്ലി എവിടെ ചെന്നപ്പം പോകുന്ന എവിടാന്ന് വെച്ചാൽ അവിടെ പോയി അമ്മയെ കണ്ട് എല്ലാവരെയും കണ്ട് അമ്മയുടെ പ്രാർത്ഥനയും ചൊല്ലിക്കൊണ്ടാണ് പോകുന്നത്. കാരണം വണ്ടി എടുക്കുന്നത് എനിക്ക് ഭയങ്കര ഹരവാണ്. കാരണം വണ്ടി എടുക്കുമ്പം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഓട്ടോമാറ്റിക് എൻ്റെ വായിലാണ്. പിന്നെ അത് നിർത്തത്തേ ഇല്ല. കാരണം എവിടെ ഞാൻ പോകുന്നു, ഇപ്പം എത്ര ദൂരം പോകുന്നു അത്രയും നല്ലത്. കാരണം അത്രയും നേരവും എനിക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലാം. വീട്ടിൽ മറ്റേത് നമ്മൾ വൈകിട്ട് അഞ്ച് വൈകിട്ട് അഞ്ചര വെളുപ്പിന് അഞ്ചരയ്ക്കും വൈകിട്ടും പ്രാർത്ഥിക്കും. പിന്നെ അല്ലാതെ ജപമാല ചെല്ലും വീട്ടിൽ ഇരുന്നാ. പക്ഷെ പുറത്ത് പോയ അമ്മയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുള്ളൂ നമ്മൾ ചെല്ലത്തോളൂ. അന്നേരം ഞാൻ അത് ഇതെല്ലാം കണ്ട് ഹസ്ബൻഡ് ഇത് കണ്ട് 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 ഒരു പറയുന്നത് എന്താ, ഞാനൊരു ഇതിന് അഡിക്റ്റാണെന്നാ പറയുന്നത്, ഇതിനൊരു അഡിക്റ്റായി അത് എന്നാ പറയുന്നത്, ഇത്രയൊന്നും പാടില്ല, ഇങ്ങനൊന്നും ഒരിക്കലും പാടില്ല പാടില്ല എന്ന് പറഞ്ഞു തരും. എന്നിട്ട് ഞാൻ ഞാൻ പറയാം, ഇല്ല എനിക്ക് അമ്മ വലിയ കാര്യം സാധിച്ചു തരും, എനിക്ക് വലിയ കാര്യം സാധിച്ചു തരാൻ അമ്മയ്ക്ക് കഴിയും എന്ന് ഞാൻ പ്രാർത്ഥിച്ച് ഞങ്ങൾ പോയി അച്ഛനെ കണ്ട്. അച്ഛനെ കണ്ടപ്പോൾ എനിക്ക് അച്ഛനെ കണ്ടതിൻ്റെ അല്ല, അച്ഛനെ കണ്ടതിനേയും കാട്ടി ഇത് എൻ്റെ ഹസ്ബൻഡിനെ എനിക്ക് കാണിച്ചു കൊടുക്കണം. അന്നേരം അച്ഛനങ്ങ് പോവുമല്ലോ എന്ന് ഇപ്പം താമസിച്ച് ഹസ്ബൻഡ് അവിടെ നിന്ന് ഇറങ്ങി വരാൻ താമസിച്ച് പെട്ടെന്ന് തന്നെ ഞങ്ങൾ താഴെ ഇറങ്ങി വന്നപ്പോൾ അച്ഛൻ എന്തായാലും അവിടെ നിൽക്കും. ഞാൻ എളുപ്പം പിടിച്ചോണ്ട് വന്നിട്ട് അച്ഛാ ഇത്, അന്നേരം അച്ഛൻ എന്നെ കണ്ടപ്പോൾ ഉടനെ മോളെ മോളെ നമ്മൾ എവിടെ വെച്ചാ കണ്ടേ? അന്നേരം ഞാൻ പറഞ്ഞു, അച്ഛാ നമ്മൾ കൃപാസനത്തിൽ വെച്ചല്ലേ കണ്ടേ എന്ന് ഞാൻ പറഞ്ഞ് അത് മാത്രം ഞങ്ങൾ തമ്മിൽ സംസാരിച്ചോളൂ. അന്നേരം മോൾ എന്നാ പോകുന്നേ? ഞാൻ പറഞ്ഞു ഇൻ്റർവ്യൂ പത്തൊമ്പതാം തീയതി അച്ഛാ. അച്ഛൻ ബ്ലസ് ചെയ്ത് തന്നെ. അത് കഴിഞ്ഞ് എനിക്ക് ബ്ലസ് ചെയ്യുന്നത് അച്ഛനെ ആദ്യമായിട്ടല്ല, ഞാനിവിടെ വന്നിട്ടൊക്കെ എനിക്ക് അച്ഛൻ്റെ ബ്ലെസ്സിങ് ഒക്കെ വാങ്ങിക്കുന്നുണ്ട്. അതുകൊണ്ട് അത് കുഴപ്പമില്ല. എൻ്റെ ഹസ്ബൻഡിനെ എനിക്ക് ബ്ലസ് ചെയ്യിപ്പിക്കണം, അതാണ് എൻ്റെ ഒരു ഭയങ്കര ആഗ്രഹം. അതാ എൻ്റെ ഹസ്ബൻഡിനെ എനിക്ക് ബ്ലസ് ചെയ്യിപ്പിക്കണം. ഞാൻ ഉടനെ തന്നെ ഹസ്ബൻഡിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു അച്ഛൻ വന്നു. അന്നേരം അച്ഛൻ എൻ്റെ ഹസ്ബൻഡ് ചോദിച്ച് ഏത് ടി വിയിലൊക്കെ കാണുന്ന അച്ഛനോ? ഞാൻ പറഞ്ഞു ആ കൃപാസനത്തിലെ അച്ഛൻ. അച്ഛനെ ടി വിയിലും യൂട്യൂബിലും എണ്ണം കണ്ടോണ്ടിരിക്കുക, ഞാനതല്ലേ വെച്ചോണ്ടിരിക്കുന്നത്. അന്നേരം ആ അച്ഛനോ? ഞാൻ പറഞ്ഞു ആ അച്ഛൻ വന്ന്. അന്നേരം ഞങ്ങൾ താഴെ ഇറങ്ങിയപ്പോൾ അച്ഛൻ അവിടെ നിൽക്കുന്നു. ഞാൻ ഉടനെ കൊണ്ടുവന്ന് ഹസ്ബൻഡിനെ കാണിച്ചിട്ട് പറഞ്ഞ് അച്ഛാ ഇതാ. അന്നേരം അച്ഛൻ അത് എനിക്ക് ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഒരു കാര്യം പറയുമായിരുന്നു, എൻ്റെ ഹസ്ബൻഡിന് കണ്ണിന് കാഴ്ചക്കുറവുണ്ട്. ഞാൻ എല്ലാ ദിവസവും തൈലം ഇടും, ഈ തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി ഇട്ട് കൊടുക്കും. അത് വാങ്ങി അത് ഇടുകയൊക്കെ ചെയ്യും, പറയുകയും ചെയ്യും ഇടുകയും ചെയ്യും. ഇട്ടിട്ട് പറയുന്നത് എന്നോട് എന്തുവാന്നറിയാമോ? പിന്നെ ഇത് മാറുമോ, എൻ്റെ കണ്ണിൻ്റെ കാഴ്ച കിട്ടുമോ? ഞാൻ പറഞ്ഞു കിട്ടും. പക്ഷെ ഞാൻ പറഞ്ഞു നിങ്ങൾ വന്ന് ഉടമ്പടി എടുത്തെങ്കിൽ അച്ഛൻ ബ്ലസ് ചെയ്താൽ ഉറപ്പായിട്ടും മാറും. ഇതാ ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. അന്നേരം ഉടമ്പടി എടുക്കാൻ വരത്തില്ല, അതെന്ന് നമുക്കും അറിയാം. പക്ഷേ എന്ന് വെച്ചാൽ ആൾ കൂടുതലുള്ളിടത്ത് ആൾക്കൂട്ടത്തിൽ വന്ന് നിൽക്കത്തില്ല, ഒറ്റയ്ക്ക് പോയി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അന്നേരം എവിടെ വെച്ച് കണ്ടാലും അച്ഛൻ അച്ഛൻ്റെ അടുത്ത് ആൾക്കാരുണ്ടെങ്കിൽ ഒരിക്കലും ആ ഹസ്ബൻഡ് അച്ഛൻ്റെ അടുത്തോട്ട് വരത്തില്ല. അച്ഛൻ ആൾക്കൂട്ടം നിൽക്കുകയാണെങ്കിൽ ഹസ്ബൻഡ് ഒഴിഞ്ഞ് മാറി നിൽക്കുക, അവർ അവർക്ക് കിട്ടട്ടെന്നേ വിചാരിക്കത്തുള്ളൂ. അവിടെ വന്നപ്പോൾ ഞാനും അച്ഛനും ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ. അച്ഛൻ വന്നിട്ട് അച്ഛൻ പറഞ്ഞ് എന്താ ഞാൻ താമസിച്ചേന്ന് പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞ് എൻ്റെ ഞാൻ കണ്ണിൻ്റെ കാര്യമൊക്കെ അങ്ങ് മറന്നുപോയി. അന്നേരം ഈ കണ്ണിന് കാഴ്ചക്കുറവുള്ള കാര്യമൊക്കെ ഞാൻ അച്ഛനെ കണ്ടപ്പോൾ ഇതെല്ലാം മറന്നുപോയി. കാരണം ഞാൻ ഏതോ വേറെ ലോകത്താ നിൽക്കുന്നത്. കണ്ണ് അച്ഛനെ ബ്ലസ് ചെയ്യിപ്പിക്കണമെന്നൊക്കെ. പക്ഷെ അന്ന് ഹസ്ബൻഡ് പറഞ്ഞു എൻ്റെ കണ്ണിന് ചുവപ്പുണ്ടെന്ന് അവർ ചോദിച്ചെന്ന് പറഞ്ഞു. അന്നേരം അച്ഛൻ കണ്ണിൽ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോഴാണ് ഞാൻ മാതാവേ ഞാനത് പറഞ്ഞല്ലോ, എൻ്റെ ഹസ്ബൻഡിനെ കണ്ണിന് കണ്ടോ, ഞാനന്നേരം ഹസ്ബൻഡിനെ അച്ഛൻ ബ്ലസ് ചെയ്യുകയും ചെയ്തല്ലോ, എനിക്ക് വയ്യ. അന്നേരം ഹസ്ബൻഡിൻ്റെ പാസ്പോർട്ടിനും ബ്ലസ് ചെയ്തിട്ട് മോളെ എല്ലാം നടക്കും, അച്ഛൻ പ്രാർത്ഥിച്ചോളാം, പേരും ചോദിച്ചു അച്ഛൻ. അത് കഴിഞ്ഞ് അന്ന് മുതൽ പിന്നെ ഞാൻ എനിക്ക് ഞാൻ പിന്നെ നിലത്തൂടല്ല. കാരണം ഹസ്ബൻഡോട് പറയുന്ന അവിടെ ഞങ്ങൾ അവിടുന്ന് ചെന്നൈയിലോട്ട് വരിക, കാരണം വീടില്ലല്ലോ വന്ന് കയറാനാ. വന്ന് വീട്ടിൽ വന്നിട്ട് പിന്നെ തിരിച്ചു പോയാൽ മതി പത്തൊമ്പതാം തീയതി ഇൻ്റർവ്യൂവിന്. ഞാൻ പറഞ്ഞു ഹസ്ബൻഡിനോട് പറഞ്ഞു, നമ്മൾ അവിടെ പോയിട്ടെന്ത് കാര്യം, എവിടെ ചെന്ന് കയറും, നമുക്ക് ഇവിടെ ഹോട്ടലിൽ റൂം എടുത്ത് താമസിക്കാം. പത്തൊമ്പതാം തീയതി വരെ ഞങ്ങൾ അവിടെ താമസിച്ച് ഹസ്ബൻഡ് ഞങ്ങൾ രണ്ടുപേരും മാത്രം. എന്നിട്ടില്ല ഇത് പഠിക്കാനുള്ളതെല്ലാം പഠി ഇൻ്റർവ്യൂവിനുള്ള കാര്യങ്ങളെല്ലാം പഠിച്ച് ഞങ്ങളെ വെറുതെ നടന്ന് എന്ന് വെച്ചാൽ ബസ്സിൽ പോകാനും കറങ്ങാൻ പോകാനും കാശുള്ളവർക്കല്ലേ പറ്റൂ. നമ്മളിവിടെ നിന്ന് നടക്കും, ഞങ്ങൾ എത്ര ദൂരം നടക്കാവോ വഴി അറിയത്തില്ല, വെറുതെ നടക്കും, വഴി നോക്കി വെക്കും, എന്നിട്ട് നട വെറുതെ ഇരിക്കുകയല്ലേ, വഴിയെല്ലാം നോക്കി വെക്കും, തിരിച്ച് വീണ്ടും വരും, റൂമിൽ വരും. ആഹാരം പുറത്തുനിന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് കയറി റൂമിൽ വരും. പിന്നെയും പിറ്റേന്ന് നേരം വെളുത്ത് ടൈമുണ്ടല്ലോ, വെറുതെ നടക്കും. എവിടെ എവിടെയൊക്കെ ആ സ്ഥലമെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജോലിയില്ല. പിന്നെ എനിക്ക് ജോലിയുള്ളത് പ്രാർത്ഥിക്കുക. ഞാനൊരു നാലഞ്ച് മണിക്കൂർ മാതാവിന് വേണ്ടി സമയം കണ്ടെത്തി പ്രാർത്ഥിക്കും, അത് ഈശോയെ വിളിക്കും. ഈശോയെ വചനം മൊത്തം കാണാപ്പാടാ. കാരണം എന്ന് ഇവിടെ ഉടമ്പടി എടുത്തോ അന്ന് മുതൽ ബൈബിൾ എനിക്ക് അറിയത്തേ ഇല്ലായിരുന്നു. ഞാൻ ക്രിസ്ത്യൻസിൻ്റെ എല്ലാ പ്രാർത്ഥനയും എനിക്കറിയാം, പക്ഷേ ഞാൻ എന്ന് വെച്ചാൽ എൻ്റെ പ്രാർത്ഥന പോലെ ഞാൻ അതെല്ലാം പ്രാർത്ഥിക്കുന്നു. പക്ഷേ എനിക്ക് ബൈബിൾ അറിഞ്ഞുകൂടായിരുന്നു. ബൈബിളിനെ കുറിച്ചും വചനവും വായ്പ് അതില്ലായിരുന്നു. പക്ഷേ ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഞാൻ ബൈബിൾ വചനത്തിനെ കുറിച്ചുള്ള ബല, വചനത്തിൻ്റെ ഒരു ബലം അറിഞ്ഞു. പിന്നെ വചനമായി, പിന്നെ നമുക്ക് ജോലി വചനം വായിച്ചെടുക്കുക. മൊത്ത വചനവും കാണാപ്പാടാ. ഒരു പതിമൂന്ന് ദിവസം കൊണ്ട് പുതിയ നിയമം അങ്ങ് വായിച്ചു തീർത്ത്. പതിമൂന്ന് പതിമൂന്ന് ദിവസം കൊണ്ട് പിന്നെ സങ്കീർത്തനം ഇങ്ങനെ ഓരോ ഞാൻ ഡേറ്റ് ഇട്ട് വെക്കും, ഇത്ര ദിവസം കൊണ്ട് ഇത് വായിച്ച് തീർക്കണം. ബൈബിൾ അങ്ങനെ ഞാൻ വായിച്ച് പിന്നെ പഴയ നിയമം ഇപ്പം മുക്കാൽ ഭാഗമേ ആയുള്ളൂ, തീർന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഈ പോയത് കൊണ്ട് ബൈബിള് കൊച്ചു ബൈ പുതിയ നിയമത്തിൻ്റെ ബൈബിൾ മാത്രമേ ഞാൻ കൊണ്ടുപോയുള്ളൂ. പഴയ വലിയ ബൈബിൾ എടുത്തുകൊണ്ട് പോകാൻ പറ്റാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ദിവസം കൊണ്ട് തീർന്നേനെ. അങ്ങനെ ഞങ്ങൾ പത്തൊമ്പതാം തീയതി രാവിലെ ഇൻ്റർവ്യൂവാണ്, എട്ട് മണിക്ക് ഇൻ്റർവ്യൂവിന് ചെല്ലണം. ഹസ്ബൻഡിൻ്റെ ഹസ്ബൻഡാണെങ്കിൽ വിറയ്ക്കുക. കാരണം ഇൻ്റർവ്യൂ നടത്തുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഇൻ്റർവ്യൂവിന് പോകുന്നവർ പോയിട്ടുള്ളവർക്കറിയാം ടെൻഷൻ കൊണ്ടാ വയ്യ. ആ ടെൻഷൻ്റെ അടുത്ത് ഞാൻ ഹസ് അണ്ണനോട് പറഞ്ഞ് ഒരു കാര്യമേ ഉള്ളൂ, ടെൻഷൻ എനിക്ക് ടെൻഷനില്ല. ഞാൻ തലേന്നൊക്കെ സ നല്ലോലെ കിടന്നുറങ്ങി. കാരണം എനിക്കറിയാം മാതാവിൻ്റെ കൂടെ ഉണ്ടെന്ന്. പക്ഷെ ഹസ്ബൻഡ് ഉറങ്ങുന്നേ ഇല്ല, എണീച്ച് കിടക്കുന്നു, വീണ്ടും കിടക്കുന്നു, വീണ്ടും ഇരിക്കുന്നു, ഇങ്ങനെ നടക്കുക. ഞാൻ പറഞ്ഞു ഒരു മാർഗമേ ഉള്ളൂ മാറാൻ. അമ്മയുടെ അച്ഛൻ ഇവിടുന്ന് തന്ന ഒരു എനിക്ക് പ്രാർത്ഥിച്ച് തന്ന ഒരു കാശ് രൂപമുണ്ട്, അതെടുത്ത് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു പോക്കറ്റിലോട്ട് വെച്ചിട്ട് അതിൽ പിടിച്ചോ, അത് മതി, അത് മാത്രം മതി, അതും കൊണ്ടുപോയാൽ മതി. അന്നേരം ഇത് കയറ്റുമോ? ഞാൻ പറഞ്ഞു അത് പോക്കറ്റിൽ ഇട്ടാൽ ആരും അറിയത്തില്ല, അതിൽ കൈ അതിൽ നിന്ന് കൈ എടുക്കരുത്, ഇത് പറഞ്ഞുകൊണ്ടാണ് റൂമിൽ നിന്ന് ഇറങ്ങുന്നത്, ഇതിൽ നിന്ന് കൈ എടുക്കരുത് ഷാജിയണ്ണ, എങ്കിൽ മാത്രമേ ഇത് നടക്കത്തുള്ളൂ. അവിടെ ഞാൻ ചെന്ന് എനിക്കൊരു കൂളായിട്ട് ഞാൻ അകത്ത് കയറി ഇൻ്റർവ്യൂവിൻ്റെ എല്ലാം അവിടെ ചെന്ന് നമ്മൾ ഇൻ്റർവ്യൂ പാസ്സാവുന്നിടത്ത് ചെന്നപ്പം ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഹസ്ബൻഡ് ഇപ്പുറത്ത് നിൽക്കുക. ഹസ്ബൻഡിൻ്റെ അടുത്ത് നോക്കിയാൽ ഹസ്ബൻഡിലെ പോക്കറ്റിൽ കൈവച്ചോണ്ടിരിക്കുക. ഞാൻ മാതാവേ, ഞാൻ ഉടനെ പറയാം, മാതാവേ കണ്ടോ, ഇനി ആ വിശ്വാസം അമ്മ തകർക്കല്ലേ അമ്മേ, കാരണം ഞാൻ എന്തായാലും അമ്മയുടെ വിശ്വാസിയാ, ഹസ്ബൻഡിൻ്റെ വിശ്വാസം അമ്മ തകർക്കല്ലേ. അമ്മ അച്ഛനെ കണ്ടു കഴിഞ്ഞപ്പോഴേ ഹസ്ബൻഡിന് ആ മാതാവാ, ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കുക, മാതാവിനെ മാതാവ് നമ്മൾ മാതാവ് വന്നെന്ന് ഉറപ്പാക്കിയത് കണ്ടോ കണ്ടോ എന്ന് ഞാനിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പം ഹസ്ബൻഡ് ആ ഒരു ഉള്ളിലിങ്ങനെ ഇരിക്കുക, ഇത് മാതാ. ഞാൻ തിരിഞ്ഞ് ഞങ്ങളുടെ ഇൻ്റർവ്യൂ ടൈം ആയപ്പോൾ ഹസ്ബൻഡ് അതിനകത്ത് പിടിച്ചുകൊണ്ടിരിക്കുക. അന്നേരം ഞാനെടുത്ത് ദൈവം, ഞാൻ പ്രാർത്ഥിച്ചിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്താൻ എന്നെ ഇടയാക്കണേ മാ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് നോക്കിയപ്പോൾ ഇതാ. അന്നേരം ഞാൻ പിന്നെ മാതാവേ കണ്ടോ, ഇനി ഞാൻ ഇത് തോറ്റുപോയാൽ അദ്ദേഹം എന്തായാലും ചോദിക്കും, കണ്ടോ നീ തന്നിട്ട് പോലും തോറ്റു പോയില്ലയോ എന്ന് എന്നുള്ള ഒരു പേടി കൊണ്ട് ഞാൻ ആ മാതാവേ അമ്മ കാണുന്നുണ്ടല്ലോ, എന്നെയല്ല വിശ്വാസി വിശ്വാസം വേണ്ട, ഞാൻ വിശ്വാസിയാണല്ലോ, അമ്മ എൻ്റെ ഭർത്താവിനെയും കൂടി വിശ്വാസത്തിലേക്ക് എടുക്കണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ പോയി ഇൻ്റർവ്യൂ ഞങ്ങൾ പാസ്സായി തിരിച്ചു വന്ന്. ഇപ്പോൾ തിരി ഇറങ്ങി ഞങ്ങൾ പുറത്തിറങ്ങി ഒന്നും മിണ്ട, രണ്ടുപേരും പരസ്പരം മിണ്ടാതെ ഇറങ്ങി വന്ന് നിന്നിട്ട് ഞാൻ പറഞ്ഞു, കണ്ടോ ഞാൻ പറഞ്ഞില്ലേ മാതാവുണ്ടെന്ന്. അന്നേരം എന്നോട് പറഞ്ഞു, ആ മാതാവുണ്ട് സത്യമാ എന്ന് ഷാജിയണ്ണൻ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, കണ്ടോ എനിക്കറിയാമായിരുന്നു, ഞാൻ പറഞ്ഞു എനിക്കറിയാമായിരുന്നു നിങ്ങൾ ഇതിൽ ഇവിടെ വരുമ്പോൾ ഇവിടെ വന്ന് വന്നാൽ റോഡിൽ നിൽക്കത്തതേ ഉള്ളൂ, അകത്തോട്ട് കയറി വരത്തില്ല. ഞാൻ എന്നിട്ട് പറയും, മാതാവേ അങ്ങ് അകത്തോട്ട് വരുന്നില്ല കണ്ടോ, അവിടെ നിൽക്കത്തേ ഉള്ളൂ, പക്ഷെ പ്രാർത്ഥിക്കുക. എന്നോട് പറയും, ഞാൻ നിൻ്റെ നമ്മുടെ ദുഃഖങ്ങളെല്ലാം ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ടെടീ എന്ന് എന്നോട് പറയും. പക്ഷെ ഞാൻ പറയും, എന്നാലും അണ്ണൻ അകത്ത് വരാത്ത എന്താ എന്ന് ഞാൻ ചോദിക്കുമായിരുന്നു. അന്നേരം പറഞ്ഞ്, അത് തിരക്ക് കൂടുതലല്ലേ, തിരക്കുള്ള എല്ലാവരും തിരക്കുള്ളവർ കയറി കാണട്ടെ, ഞാൻ ഒറ്റയ്ക്ക് കണ്ടോളാം, ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഞാൻ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട് ഇത് പറഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞ് ഞങ്ങൾ ആ വഴി അങ്ങ് വേളാങ്കണ്ണിക്ക് പോയി. വേളാങ്കണ്ണി ചെന്ന് കഴിഞ്ഞാൽ വേളാങ്കണ്ണിയിലെ കാര്യം പോയവർക്കറിയാം, അവിടുന്ന് മുട്ടുകാലം എഴയുന്ന ഒരു സംഭവമുണ്ട്. എനിക്ക് മാതാവിനറിയാം ഞാൻ പ്രാർത്ഥനയൊക്കെയാണ്, പക്ഷേ എൻ്റെ ദേഹം നോവുന്ന കാര്യം എനിക്ക് പാടാ. ഞാൻ ഇച്ചിരി തുടക്കം സ്റ്റാർട്ടിങ് ഞാൻ അങ്ങോട്ട് എഴഞ്ഞ് കുറച്ചെഴഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മുട്ടിന് എനിക്ക് വയ്യ, എനിക്ക് വേദന. അന്നേരം ഞാൻ പറഞ്ഞു, ചോ തൊരഞ്ഞ് പൊട്ടി പോവുമല്ലോ, മാതാവിനറിയാം എൻ്റെ അവസ്ഥ, അല്ലെങ്കിൽ ഞാനൊരു മാതാവിനറിയാം ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യും, പ്രാർത്ഥിക്കും, അവൾ എൻ്റെ കൂടെ പ്രാർത്ഥിക്കുമെങ്കിലും ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല. ഞാൻ നോക്കുമ്പോൾ എന്നെയും കാട്ടി മുമ്പേ ഹസ്ബൻഡ് എഴയുന്നു, മുട്ടുകാലം എഴഞ്ഞ് അങ്ങ് വരും. ഞാൻ ഞാനന്നേരം മാതാവ് എന്തോ ഞാൻ ഈ കാണുന്നേ എന്ന് ഞാൻ അമ്മയോട് ചോദിക്കുക. അമ്മ ഓരോ കഴിയും തോറും ഞാൻ ചോദിക്കുന്ന, അമ്മ ഇതെന്തോ ഞാൻ ഈ കാണുന്നത് കണ്ടോ എൻ്റെ ഹസ്ബൻഡ്. ഇനിയിപ്പം ഞാനെന്തിനാ അമ്മ അമ്മ ഹസ്ബൻഡ് പോരായോ, ഇത്രയും വലിയ വിശ്വാസത്തിലേക്ക് എടുത്ത് തന്ന ഞാനല്ലേ അമ്മേ. അന്നേരം പിന്നെ അത് മതി എനിക്ക്. ഹസ്ബൻഡാണെങ്കിൽ അത് മൊത്തം മുഴിപ്പിച്ച് അവിടെ പ്രാർത്ഥിച്ച് അവിടെ എല്ലാം കയറി അത് ഓരോ എന്ന് വെച്ചാൽ ഇത് ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഹസ്ബൻഡിന് ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ കൃപാസനത്തിൽ എന്നിട്ട് അപ്പോഴും വിളിച്ച് വരാൻ പറ്റാഞ്ഞത് കൊണ്ട് നാളെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇവിടെ കയറി പ്രാർത്ഥിച്ച് ഹസ്ബൻഡും കൂടി വന്ന് പ്രാർത്ഥിച്ചിട്ടേ പോകത്തുള്ളൂ, ഇന്നൊരു വേറൊരു കാര്യമുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ ഹസ്ബൻഡ് കൂടി വന്നേനെ. അന്നേരം എന്നോട് പറയുന്നത്, നീ പറഞ്ഞില്ലയോ സാക്ഷ്യം പറഞ്ഞില്ലയോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞില്ല, പറയാൻ പോ കയറുന്നതേ ഉള്ളെന്ന്. അന്നേരം അത്രയ്ക്ക് അത്രയ്ക്ക് എന്ന് വെച്ചാൽ ഒരു ഒരു കാര്യം ഞാൻ എല്ലാവരോടും പറയുന്നത്, മാതാവ് കാര്യം സാധിച്ചു തരുന്നില്ല, നമ്മൾ എഴുതിയ ഒരു കാര്യം അമ്മ സാധിച്ചു തരുന്നില്ല എങ്കിൽ ഓർത്തോ, നിങ്ങൾക്ക് വലിയൊരു കാര്യം സാധിച്ചു തരാനിരിക്കുക. ഏറ്റവും വലുത് മൂന്ന് മാസം കൊണ്ട് നടക്കുന്ന ഒരു കാര്യമല്ല, വർഷം. കാരണം ഇന്ന് എനിക്ക് ഉടമ്പടി എടുക്കണ്ട, അമ്മയടുത്ത് ഉടമ്പടി എടുത്ത് ഞാൻ ഉടമ്പടിയിലാണ് ജീവിക്കുന്നത്. ഇനി ഞാൻ മരണം വരെ ഉടമ്പടിയിലായിരിക്കും. എനിക്ക് ഇനി ഉടമ്പടി പുതുക്കേണ്ട കാര്യമില്ല. കാരണം പുതുക്കുന്നത് അത് തെറ്റിക്കുന്നവർക്കാ. ആറ് കാര്യം അമ്മയോട് പറഞ്ഞ ആറ് കാര്യവും തെറ്റിക്കുന്നവർ മാത്രം ഉടമ്പടി പിന്നെയും പുതുക്കിയ ഞാൻ ഉടമ്പടിയിലാണല്ലോ. പക്ഷെ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഉടമ്പടിയിലാണ്. എൻ്റെ അമ്മയോട് ചെയ്ത ആറ് കാര്യം ഞാൻ തെറ്റിക്കത്തില്ല. കാരണം അമ്മയായിട്ട് അത്രയ്ക്ക് ഒരു ആത്മബന്ധം. അമ്മയോട് അടുക്കും തോറും ഒരു മൂന്ന് മാസം കൊണ്ടൊന്നും അല്ല, മൂന്ന് മാസം നമുക്ക് കാര്യം സാധിച്ചു തരുന്ന ചെറിയ കാര്യങ്ങളാ. നമുക്ക് വലിയ കാര്യം സാധിച്ചു തരാനുണ്ടെങ്കിൽ അമ്മ കാലതാമസം എടുക്കും. കാരണം നമ്മളെ അതിന് ആ അത്രയും ഒരു വലിയ കാര്യത്തിന് വേണ്ടി അമ്മ നമ്മളെയും മെന അതേ കണക്കാക്കി എടുക്കും, ആ മകളാക്കി വളർത്തിയെടുക്കും. അത് തീർച്ചയായിട്ടും നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് ഓരോ വ്യക്തി ഓരോ ഇപ്പൊ ഉടമ്പടി എടുത്ത എത്രയോ ലക്ഷ ജനങ്ങളാ ലക്ഷക്കണക്കിന് ആൾക്കാരാ ഉടമ്പടി എടുത്തതെന്ന് നമുക്ക് എനിക്കറിയാം. കാരണം ഞാൻ തന്നെ ഈ ഉടമ്പടി മൂന്ന് മാസം കഴിഞ്ഞിടം മുതൽ ഞാൻ കൊണ്ടുവരുന്ന ആൾക്കാർ ശരിക്കുണ്ട്. ഞാൻ ചെന്നിട്ട് ഉടമ്പടി എടുക്കുമ്പോൾ ഞാൻ അവരോട് പറയും, ആദ്യമേ അവർക്കങ്ങ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഇട്ട് കൊടുക്കും. അവർ പ്രാർത്ഥിച്ച് പതിനഞ്ചാം ദിവസം അവരെന്നെ വിളിച്ചിട്ട് പറയും, ബാ നമുക്ക് പോയി ഉടമ്പടി എടുക്കാമെന്ന്. അങ്ങനെ കാരണം ഞാനല്ലാതെ ഒരാളെയും ഉടമ്പടി എടുക്കാൻ വാ എന്നും പറഞ്ഞല്ല. കാരണം ഹിന്ദു ആയതുകൊണ്ട് ഞാൻ ഒരാളെയും അങ്ങനെ വിളിക്കത്തില്ല. കാരണം അവർ എങ്ങനെ ചിന്തിക്കുമെന്ന് എനിക്കറിയത്തില്ല അവർ. പക്ഷെ അവരുടെ അടുത്ത് അവരെൻ്റെ അവരുടെ ദുഃഖം എന്നോട് പറഞ്ഞാൽ, അവർ കൃപാസനത്തെ പറ്റി അറിയത്തില്ല എങ്കിൽ അവരോട് ഞാൻ വന്ന് പറയും. അവരോട് പറയുന്നത് എന്താണെന്നറിയാം, വാട്സപ്പിൽ മെസ്സേജ് ഇങ്ങോട്ട് ഹായ് ഇട്, ഞാൻ ഉടമ്പടി പ്രാർത്ഥന അയച്ചു തരാവുന്ന. ഉടമ്പടി പ്രാർത്ഥന കൊടുക്കും പതിനഞ്ച്. ഞാൻ എന്നിട്ട് അമ്മയോട് പറയും, അമ്മേ പതിനഞ്ചിൻ്റെ അന്ന് ഞാൻ വരും അങ്ങോട്ട് കേട്ടോ, കാരണം ഒരാളെ ഞാൻ കൊടുത്തിട്ടുണ്ട്, അയാളിപ്പോൾ എന്നെ വിളിക്കും വരാൻ. പതിനഞ്ചിൻ്റെ അന്ന് അവരെയും കൊണ്ടുവന്ന് ഞാനിവിടെ ഉടമ്പടി എടുത്തിട്ട് അവർ അങ്ങനെ എടുത്ത വ്യക്തികൾ തോനെയുണ്ട്. കാരണം നമ്മുടെ ഞാൻ ഒരിക്കലും വന്ന് ഉടമ്പടി എടുക്കെന്നും പറഞ്ഞ് ഒരാളെയും വിളിച്ചിട്ടില്ല. അവരുടെ ആ വിശ്വാസത്തിൽ അവർ പ്രാർത്ഥിച്ച് അവർ ആ വിശ്വാസത്തിൽ വന്ന അവർ ഉടമ്പടി എടുത്തിട്ടുള്ളത്. ആ ഞാനത് പ്രത്യക്ഷ ആകെ എൻ്റെ ഒരു ജോലി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഫോർവേഡ് ചെയ്ത് കൊടുക്കുക, അയച്ചു കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അവർ തന്നെ തിരിച്ചു വരും. അതേ കണക്കാണ് അച്ഛൻ അന്ന് ഒന്നാം തീയത്തെ ധ്യാന പ്രസംഗത്തിൽ ഞങ്ങളുടെ കൊൽക്കത്തയെ വെച്ച് അച്ഛൻ സ്വപ്നം കണ്ട കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ ഹസ്ബൻഡിനോട്, ഹസ്ബൻഡ് അണ്ണാ കണ്ടോ, ഞാൻ വന്ന് സാക്ഷ്യം പറയാത്തത് അച്ഛൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, ഏതോ ഒരു വലിയ സാക്ഷ്യം പറയാനുണ്ട്, അത് ഞങ്ങളുടെ സാക്ഷ്യമാണ്. കാരണം ഞാൻ ഞാനത് പറഞ്ഞു, കാരണം എനിക്ക് ആ ഒരു മനോധൈര്യം, ഞങ്ങൾക്ക് ആ ഇൻ്റർവ്യൂ പാസ്സാകാനുള്ള മനോധൈര്യം കിട്ടിയത് അച്ഛനെ അവിടെ വെച്ച് കണ്ടതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഒരിക്കലും, കാരണം ഫോണിൽ കൂടി വിളിക്കുന്ന ഇൻ്റർവ്യൂ വരെ ഞങ്ങൾ തോറ്റതാണ്. ഞങ്ങൾ രണ്ടുപേരും വിറയ്ക്കും.
ചോദ്യം ചോദിക്കുമ്പോൾ ഞാനും അണ്ണനും അങ്ങോട്ട്, കാരണം എല്ലാം പഠിച്ചു വെച്ചതായിരിക്കും, പക്ഷേ ആ സമയത്ത് ഞങ്ങൾക്ക് മനസ്സിൽ ഒന്നും ഓർമ്മ വരത്തില്ല, ഒരു ഒരു പൊടി പോലും ഓർത്ത് വരത്തില്ല. കാരണം അത്രയ്ക്ക് ഞാൻ അന്നേരം പറയും, എന്തിനാ നമ്മളിങ്ങനെ പഠിക്കുന്നത്, ഇതിനൊന്നും കളയാതെ രണ്ടുപേരും കൂടി വല്ലോ ദുബായിൽ വല്ലതും പോയി ജീവിക്കാം, ഇതേ നടക്കത്തുള്ളൂ. കാരണം വസ്തുവും വിറ്റ് കടവും കയറി കടക്കാർക്ക് നാട്ടുകാർക്ക് ഇത്രയും കാശും കൊടുക്കാനുണ്ട്. ആൾക്കാരെന്നത് എന്നാ നല്ല നാട്ട് ആൾക്കാരാ നമുക്ക് തന്നവർ, അവരാണെങ്കിൽ വരുന്നുണ്ട്, അവർ സ്വന്തമായി പൈസ തന്നവരെല്ലാം എന്തായാലും അധ്വാനിച്ച വകയല്ലേ, ആരെങ്കിലും വേണ്ടാന്ന് വെക്കുമോ? അവർ വന്ന് പറയും. പക്ഷെ എന്നിട്ട് തിരിച്ചു പോകുമ്പോൾ എന്നോട് പറയും, മോക്ക് നല്ലത് വരുവോടി എന്ന് പറഞ്ഞ എല്ലാ വ്യക്തികളും തിരിച്ചു പോയിട്ടുള്ളൂ. എന്നിട്ട് ഹസ്ബൻഡ് പറയും, വരുന്നത് ദേഷ്യത്തില്ല, പക്ഷെ നിന്നെ കാണുമ്പോൾ പിന്നെ ഇതെല്ലാം പറഞ്ഞ് ദൈവത്തിൻ്റെ കാര്യവും പറഞ്ഞുകൊണ്ടാണ്. അന്നേരം ഞാൻ പറയാം, അത് അമ്മ മാതാവാ അമ്മ അണ്ണാ, ഇതെല്ലാം നമുക്ക് സാ-, കാരണം വഴക്കിട്ട് അടിക്കാൻ വരുന്ന കണക്കാ വരുന്നത്. വന്നിട്ട് തിരിച്ചു പോകുന്നത് ആ വന്ന് കയറുമ്പോൾ വന്ന് കയറി വീട്ടിൽ ഇരുന്ന് വഴ ചോദിക്കുമ്പോൾ ഞാൻ പറയും, ഇങ്ങനെ ഒന്നും നടന്നില്ല, ഇങ്ങനെ കൊടുത്ത്. എന്നിട്ട് ചോദിക്കുന്നവരുണ്ട്, എന്തിനാ ഇങ്ങനെയൊക്കെ കൊടുത്ത്, നിങ്ങൾ നിങ്ങൾക്ക് റേഷൻ കടയിൽ ജോലി ചെയ്യുക, ഞാൻ റേഷൻ കട പോരായിരുന്നോ, ഹസ്ബൻഡിന് വെൽഡിങ് അതുകൊണ്ട് പണി ചെയ്താൽ പോരെ, അത് ചോദിച്ചാൽ ഞങ്ങൾ ചെയ്തു പോയി, ഞങ്ങൾക്ക് വന്നു പോയി എന്നേ ഞാൻ എപ്പോഴും അത് പറയത്തുള്ളൂ. പിന്നെ പക്ഷേ അത് അത് വന്നത് കൊണ്ട് മാത്രം മാതാവിനെ ഞാൻ ഒരിക്കലും ആ ഒരു മുടങ്ങാതെ മൂന്നാം മാസം എന്നിട്ട് നടക്കാത്തപ്പോൾ ഈ ആറ് ഇപ്പം രണ്ട് വർഷം കൊണ്ട് നമുക്ക് നടക്കുന്നില്ലല്ലോ ഒന്നും. എന്നിട്ട് ഞാൻ മാതാവിനോട് പറയും, മാതാവേ ഇനിയും ഞാൻ പുതുക്കാനൊന്നും വരുത്തിയില്ല, ഇതോടെ നിർത്തിയാണേ എന്ന് പറഞ്ഞിട്ടാ എല്ലാ മാസം എല്ലാ ട്രിപ്പും ഇവിടുന്ന് പോകുന്നത്. മാസത്തിലല്ല എല്ലാ ആഴ്ചയിലും വരും, വരുമ്പോഴെല്ലാം പറഞ്ഞിട്ടാ പോകുന്നത്, ഈ പ്രാവശ്യത്തോടെ പുതുക്ക് നിർത്തി കേട്ടോ എന്ന് പറഞ്ഞിട്ടാ പോകുന്നത്. എന്നിട്ട് ഞാൻ എന്നിട്ട് ഡേറ്റ് നോക്കും, ആ അഞ്ചാം തീയതി പുതുക്കേണ്ട ഡേറ്റ് നാലാം തീയതി, ഓ ഷാജി അണ്ണ ഇന്ന് നാലാം തീയതി നമുക്ക് പോവ, ഞാനേ കൃപാസനത്തിൽ പുതുക്കാൻ പോവാ. എന്നിട്ട് അണ്ണൻ ചോദിക്കും, പോ നീ നിർത്തിയെന്ന് പറഞ്ഞോ? ഞാൻ പറഞ്ഞു അതൊക്കെ എങ്ങനെ പറയും, അത് മാതാവിനോട് പറയുന്നയാ, മാഷേ മാതാവിനറിയാം ഞാനവിടെ ചെല്ലുമെന്ന്. ഞാൻ വന്ന ആ ഡേറ്റിന് തന്നെ പുതുക്കി പുതുക്കി ആ ഒരു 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 വട്ടം പോലും ഞാൻ മുടങ്ങാതെ, ഞാൻ വരുമ്പോൾ ഞങ്ങളുടെ നാട്ടുകാരെല്ലാം മിക്കവാറും ഇവിടെ കാണും. അവർ ചോദിക്കും, ഗീത കൃപാസനത്തിൽ തന്നെ ആണോ എന്നാ എന്നോട് ചോദിക്കുന്നത്. ഞാൻ എന്ന് വെച്ചാൽ എന്ന് മിക്ക ആര് വന്നാലും എന്നെ കാണും, ഞാനിവിടെ തന്നെ ഉണ്ട്, എപ്പോൾ വന്നാലും ഞാനിവിടെ തന്നെ ഉണ്ട്. രാവിലെ വന്നിരുന്നാൽ ചില ദിവസങ്ങളിൽ ഞാൻ എന്ന് വെച്ചാൽ ബസ് കിട്ടി വന്ന് ഇരുന്നാൽ ഞാൻ സന്ധ്യ ആവാതെ ഇവിടെ നിന്ന് ഇറങ്ങത്തില്ല. കാരണം ഇവിടെ ഇരിക്കുന്നതാണ് എനിക്ക് സന്തോഷം. വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എൻ്റെ വേദനകളുടെ ഇതല്ലയോ. പിന്നെ പ്രാർത്ഥന പ്രാർത്ഥിക്കും ഞാൻ. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അതാ അത് പറയാൻ പറ്റത്തില്ല. അത് ഞാൻ മാതാവിനോടുള്ള ചെയ്തോയ ഉടമ്പടിക്കകത്ത് ഞാൻ ചെയ്ത ഒരു കാര്യമാണ്. മാതാവേ, ഞാൻ ഒരു അമ്മയ്ക്ക് വേണ്ടി ഞാൻ അമ്മയും പിന്നെ ഈശോയോടും എനിക്ക് അത്ര അടുപ്പമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് നടത്തി ഞങ്ങൾ നാളെ അങ്ങനെ ഞങ്ങളുടെ വിസ പാസ്സായി. ഞങ്ങൾ നാളെ അമേരിക്കയ്ക്ക് പോവുകയാണ്, യു എസിലേക്കാണ് ഞങ്ങൾക്ക് വിസ പാസ്സായത്. ആ മാതാവിനും തിരുകുമാരനും എത്ര നന്ദി പറഞ്ഞാലും, എത്ര നന്ദി എന്ന് പറഞ്ഞാൽ എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവത്തില്ല. കോടാനുകോടി നന്ദി. പിന്നെ പത്രം ഞാൻ വരുമ്പോഴെല്ലാം പത്രവും വാങ്ങിച്ചുകൊണ്ട് പോകും. പത്രം പിന്നെ വണ്ടി ഉണ്ടല്ലോ, പോകുന്ന വഴിക്ക് വഴി നിർത്തി നിർത്തി എല്ലാവർക്കും കൊടുക്കും. അത് ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസത്തിൽ കൂടുതൽ എൻ്റെ കയ്യിൽ വെച്ചേക്കത്തില്ല. പക്ഷെ പൈസ ഉള്ള കണക്ക് പൈസ ഉണ്ടോ അഞ്ചും ആറും വാങ്ങിക്കും, പൈസ ഇല്ലയോ ഒന്ന് വാങ്ങിക്കും. അതാ എൻ്റെ എന്ന് വെച്ചാൽ ഞാൻ എത്ര രൂപ കൊണ്ടുവരുന്നോ കൊണ്ടുവരുന്ന കണക്കാ. എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ വാങ്ങി. എന്നിട്ട് പക്ഷേ ഒരു കാര്യമുണ്ട്, വാങ്ങിക്കാത്ത മാസങ്ങളുമുണ്ട്. ഒരു മാസം രണ്ട് മാസം എൻ്റെ ഈ പൈസയില്ല, വന്നെ പോകാനേ ഉള്ളായിരുന്നു. പക്ഷേ വഴി അവിടെ ചെല്ലുമ്പോൾ പള്ളിയിലിരിക്കും ആ മാസത്തെ പത്രം ആരെങ്കിലും കൊണ്ടുവന്ന് പള്ളി വെച്ചേക്കും. പിന്നെ ഞാൻ പറയും കണ്ടോ അതെനിക്കാ, ഞാൻ കൊണ്ടുവന്ന് പിന്നെ അത് കൊണ്ടുപോയി നടന്ന്. ഒരിടത്ത് ഞാൻ എവിടെ വഴിയിലിരിക്കുന്ന പത്രവും അവിടെ വെച്ചിട്ട് പോകത്തില്ല. പക്ഷേ അതാത് മാസത്തെ ആയിരിക്കണം. മുമ്പേ ഉള്ളതാണെങ്കിൽ ഞാൻ കൊടുക്കും. കാരണം എനിക്കറിയാം ഞാൻ എല്ലാവർക്കും എല്ലാ മാസവും മുടങ്ങാതെ മാസാമാസങ്ങളിൽ പത്രം വാങ്ങിച്ചു കൊടുക്കുന്നതുകൊണ്ട് ഏതൊക്കെ മാസത്തെ പത്രം എല്ലാവരുടെയും കൈ കാണുമെന്ന്. കാരണം കൊടുക്കുമ്പോൾ നമുക്കറിയാം, എല്ലാ മിക്കവരും പറയും ഞങ്ങളുടെ കൈ കിട്ടിയെന്ന്, പഴയതാണെങ്കിൽ. പുതിയതാണെങ്കിൽ ഞാനതുകൊണ്ട് അഞ്ചാം തീയതിക്ക് മുമ്പ് തന്നെ മാസത്തിൻ്റെ ആദ്യത്തെ ആ അഞ്ചാം തീയതിക്ക് മുമ്പ് തന്നെ പത്രം വാങ്ങിച്ച് ഞാൻ തന്നെ വിതരണം ചെയ്യും. കാരണം ആ മാസത്തെ പത്രം ആദ്യം കിട്ടാത്തവർക്കെല്ലാം കൊടുക്കണ്ടേ, അതിന് വേണ്ടി തന്നെ വാങ്ങിച്ചു കൊണ്ടുപോകും. പിന്നെ കൊടുക്കാൻ പറ്റാത്ത മാസങ്ങളിൽ ഇങ്ങനെ പള്ളിയിൽ എവിടെയെങ്കിലും പോകുമ്പോൾ അവിടെ ഇരിക്കുന്ന പത്രം എടുത്ത് വിതരണം ചെയ്യും. പിന്നെ ഇതെല്ലാം ചെയ്ത് തന്നെ ദിവ്യ കുമാരനും മാതാവിനും അമ്മയെ എനിക്ക് പറയാൻ വയ്യ, നാക്ക് പറഞ്ഞാൽ എനിക്ക് വയ്യ. കാരണം കരഞ്ഞു പോവല്ലേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചോണ്ടാണ് ഇവിടെ കയറിയത്. ഇവിടെ പറ ഇങ്ങനൊന്നും പറയുമെന്ന് സ്വപ്നത്തിൽ വിചാരിച്ചില്ല. മാതാവിനും തിരുവുമാനും എത്ര നന്ദി പറഞ്ഞാലും, കാരണം ഞങ്ങൾക്ക് ചെന്ന് കയറാൻ ഒരിടയിലും ഇല്ലാത്തടത്ത് ഞങ്ങളിന്ന് ഇന്ന് എനിക്ക് മാതാവ് വലിയ കാര്യം സാധിച്ചു. ഞാൻ പറഞ്ഞ കണക്ക് തന്നെ എനിക്ക് ഏറ്റവും വലിയ കാര്യം അമ്മ സാധിച്ചു തന്ന്. ഒരായിരം നന്ദി പറയുന്നു അമ്മേ.